പക്ഷേ കേരളത്തിലിപ്പോൾ ഏറ്റവും മുന്തി നിൽക്കുന്ന ചർച്ച എന്ന് പറയുന്നത് SNDP NSS
അതെ,
ഐക്യമാണ്. അത് വലിയൊരു political ഇമ്പാക്റ്റ് പിന്നെ രാഷ്ട്രീയ നിരീക്ഷകർ മാത്രമല്ല പൊതുജനവും കാണുന്നുണ്ട്. ഏതൊക്കെ തരത്തിലാവാം അത് അങ്ങനെ ഒരു ഇമ്പാക്റ്റ് വന്നാൽ അത് ഈ 2026-ലേക്ക് ഉള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതാണ്.
ഇപ്പോൾ സാറിനെ പോലുള്ള പത്രക്കാർ എത്രയോ വർഷങ്ങളായിട്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതാണ്. ഇപ്പോൾ കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതുവെ ഒരു ന്യൂനപക്ഷ കേന്ദ്രീകൃതമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വലിയ കാലഘട്ടം. അതിനുശേഷം പിന്നീട് പലപ്പോഴും അതിൽ മാറ്റം വരും എന്ന പ്രതീക്ഷയോടുകൂടി വെള്ളാപ്പള്ളി നടേശൻ ഒറ്റയ്ക്ക്, അതേപോലെ തന്നെ നാരായണ പണിക്കർ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം ഒറ്റയ്ക്ക്, ഇതൊക്കെ ഏതാണ്ട് ബധിരവിലാപം പോലെ അല്ലെങ്കിൽ വലിയ നിർജ്ജീവമായ ശബ്ദം പോലെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. നേരത്തെയും ആർ ശങ്കറിൻ്റെ കാലത്തുമൊക്കെ ഇവർ തമ്മിൽ സഹകരിക്കാനോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനോ ഉള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ എപ്പോഴും വെള്ളാപ്പള്ളി നടേശൻ നിരന്തരം പറയുന്നൊരു പരാതിയുണ്ട്, NSS പരസ്യമായിട്ട് പറയാറില്ല, ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല, എല്ലാം പോകുന്നത് വേറെ സ്ഥലങ്ങളിലേക്കാണെന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ വെള്ളാപ്പള്ളി നടേശനൊരു ശക്തമായ രാഷ്ട്രീയ സ്വാധീനം ചെലുത്തുന്ന രീതിയിൽ അദ്ദേഹം പല സന്ദർഭങ്ങളിലും മുന്നോട്ട് വന്ന് രാഷ്ട്രീയ പാർട്ടികളെ എതിർക്കുവാനും ഒപ്പം നിർത്തുവാനും അതേപോലെ തന്നെ പ്രതിഷേധിക്കുവാനൊക്കെ തയ്യാറായിട്ടുണ്ട്. സാറും നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. എന്നാൽ അവിടെയൊന്നും ശക്തമായൊരു മുന്നേറ്റം സൃഷ്ടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഉള്ളതായി കണ്ടില്ല. ഒരിക്കലും ഇവർ തമ്മിൽ രണ്ടു കൂട്ടരും തമ്മിൽ സഹകരിച്ചപ്പോഴും അവരുടെ രണ്ടുപേരുടെ ഈഗോ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തുരങ്കം വയ്പ്പ് കൊണ്ടാകാം, CPM-നെല്ലാം ഇവർ തമ്മിൽ ഒന്നിച്ച് നിൽക്കണമെന്ന് ആഗ്രഹമില്ലാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം അത് സ്പ്ലിറ്റായി വീണ്ടും അവർ പഴയ പോലെ ഒരുപക്ഷെ കുറച്ചുകൂടെ ശത്രുതയിലേക്ക് പോയതല്ലേ നമ്മൾ കണ്ടത്. എന്നാൽ ഇപ്പോൾ കുറച്ച് കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റത്തിൽ രാഷ്ട്രീയ ശക്തികൾക്ക് അത്യാവശ്യം വേവലാതിയുമുണ്ട്. സാർ എങ്ങനെയാണ് കാണുന്നത്?
ഇതിനകത്ത് പിന്നെ ഐക്യം നല്ലതാണ്. പിന്നെ കേരളമെമ്പാടുമുള്ള എല്ലാ ജാതി മത വിഭാഗങ്ങളും ഒരുമിച്ച് നിൽക്കണമെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. പക്ഷേ ഈ ഇലക്ഷൻ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഇത്തരം ഐക്യങ്ങൾ ആക്ച്വലി ഇത് വിരൽ ചൂണ്ടുന്നത് ഒരു political മാച്ച് ഫിക്സിങ്ങിലേക്കാണ് വാസ്തവത്തിൽ.
അതെ,
അപ്പോൾ അത് അല്ല എന്നൊന്നും പറഞ്ഞ് ഒഴിയാൻ കഴിയില്ല. കേരളത്തിലെ ജനങ്ങൾ എത്ര കണ്ട് തരം താഴ്ത്തി ചിന്തിക്കരുതായിരുന്നു. കേവലം ഉപരിപ്ലവമായി മാത്രം യോജിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് പിന്നെ അത് വൈരുദ്ധ്യങ്ങളിലേക്കും വഴക്കുകളിലേക്കും അകൽച്ചയിലേക്കും മാറുന്നു.
മാറി.
വീണ്ടും പാഠം പഠിക്കുന്നു. പിന്നീടാണ് സാന്ദർഭികമായി ഇവർ പിന്നെ ഒത്തുചേരൽ വാക്കുകൾ പരസ്പരം പങ്കുവച്ചത്. ഇപ്പോൾ ഇന്നലെ NSS ആസ്ഥാനത്ത് നിന്നൊരു അറിയിപ്പ് വന്നിട്ടുണ്ട് സുകുമാരൻ നായരുടേതായിട്ട്. അദ്ദേഹം പറയുന്നത് തുഷാർ വന്നാൽ മകനെ പോലെ ഞാൻ സ്വീകരിക്കും, അതായത് നാളിതുവരെയുള്ള എല്ലാ പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും മറക്കും, മറന്നാൽ കൊള്ളാം, മറക്കട്ടെ, പക്ഷെ അത് സ്വന്തം ലാഭത്തിന് വേണ്ടി ആകരുത് എന്നുള്ളതാണ്.
സ്വീകരിക്കും. അതെ,
ഇപ്പോൾ ഹിന്ദു വോട്ടുകളെന്ന് പറയും, നമ്മളിപ്പോൾ അങ്ങനെ കണ്ടുകൂടാ. ഒരു വോട്ടറെ Hindu voter, Muslim voter, Christian voter എന്ന് അല്ല, അതെ അതെ, അതങ്ങനെ കാണുന്നതുകൊണ്ട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പുള്ള ഒരാളല്ല.
അല്ല, ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ് അങ്ങനെ വേർതിരിച്ചിരിക്കുന്നത്.
കാരണം ഇപ്പോൾ ഞാൻ തന്നെ ഒരു നായർ സമുദായ അംഗമാണ്. ഞാൻ നായർ ആയിട്ടാണ് ഞാൻ ജനിക്കുന്നത്, പക്ഷേ സമുദായ അംഗമല്ല.
ഓ,
അപ്പോൾ ഇത് പിന്നെ അപ്പോൾ എന്നെ പോലുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഞാൻ നാളെ സുകുമാരൻ നായർ അവിടെ കൈ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഞാനിത് കേൾക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇല്ല,
ഇനി വെള്ളാപ്പള്ളി എന്നെ പോലെയുള്ള ഒരുപാട് മറ്റാൾക്കാർ SNDPയിലും ഉണ്ടാവും. അവിടെ ജനിച്ചു പോയി എന്നുള്ള നമ്മുടെ കുറ്റമൊന്നും കൊണ്ടല്ല. പക്ഷേ എന്തുകൊണ്ടോ നമുക്കതിനോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നവരോട് അപ്പോൾ ഇവർ പറഞ്ഞതുകൊണ്ട് വോട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗമൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ഒരു വിഭാഗമുണ്ട് ഉറപ്പായും.
അതൊരു യാഥാർത്ഥ്യമാണ്.
ആ വിഭാഗത്തെ ആണ് വാസ്തവത്തിൽ ഈ political മാച്ച് ഫിക്സിങ്ങിലൂടെ പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും ചൂണ്ടയിടുന്നത് എന്നതാണ് എനിക്ക് ഇതിനകത്തുനിന്ന് തോന്നുന്ന ആദ്യ കാര്യം. പക്ഷേ പറയാം,
അതായത് സാർ പറഞ്ഞതിൽ വളരെ പ്രകടമായൊരു പോയിന്റ്, ഒരു വിഭാഗമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ എല്ലാ സമുദായ സംഘടനകളിലും ഈ ഒരു വിഭാഗമേ ഉള്ളൂ. ആർക്കും ഒരു സമുദായത്തെയും പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് സമുദായ നേതൃത്വത്തിൽ ഇരിക്കാൻ പറ്റുകയുമില്ല.
അല്ല ന്യൂനപക്ഷ വിഭാഗങ്ങളതുണ്ട്,
അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളിൽ ഉണ്ടെന്ന് പറയുമ്പോഴും പല സന്ദർഭങ്ങളിലും ഇല്ല എന്ന് തെളിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പിണറായി വിജയൻ ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ ചെയ്ത കഴിഞ്ഞ മന്ത്രിസഭയ്ക്ക് ശേഷം ശബരിമല വിഷയത്തിൽ വന്നൊരു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ന്യൂനപക്ഷങ്ങൾ ഒന്നിച്ച് ഇദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമെന്ന ധാരണയുണ്ടായി നിന്നില്ല. ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായിട്ട് കോൺഗ്രസിൻ്റെ കൂടെ പോയത് നമ്മൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ് ആ ഘട്ടത്തിൽ. അപ്പോൾ എന്നതുപോലെ വലിയ മാറ്റം വരുത്താനായിട്ടുള്ള ചാലക ശക്തിയായിട്ട് ഇവരിൽ എത്ര ശതമാനമുണ്ടോ അതിന് കഴിയുമെന്നുള്ള രാഷ്ട്രീയ കക്ഷികൾക്ക് അറിയാം. അപ്പോൾ ഒപ്പം സംഭവിക്കുന്ന കാര്യം, ശബരിമല വിഷയം വന്നൊരു കാലഘട്ടം ഇതിന് ഏറ്റവും അനുകൂലമായൊരു അന്തരീക്ഷം കൂടെ സൃഷ്ടിക്കപ്പെട്ടു. അതായത് ഹിന്ദുക്കൾ പൊതുവിൽ കൊള്ളയടിക്കപ്പെടുന്നു, പീഡിപ്പിക്കുന്നു, അവഗണിക്കപ്പെടുന്നു എന്നുള്ളത് കാലങ്ങളായിട്ടുള്ള ഹിന്ദു വിഭാഗങ്ങളിലെ പലരുടെയും ഒരു സങ്കടം തന്നെയാണ്, അല്ലെങ്കിൽ പരാതി തന്നെയാണ്. ആ പരാതികൾ ഗവൺമെൻറ് കേൾക്കാറില്ല. ഗവൺമെൻറ് എപ്പോഴും ന്യൂനപക്ഷത്തിൻ്റെ ഭാഗത്തിലേക്ക് ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രത്യേകമായ തിയറി വെച്ചാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ രണ്ട് വലിയ സമുദായങ്ങൾ തമ്മിൽ ഒന്നിക്കുക എന്ന് പറയുന്നത് ഹിന്ദുക്കളിൽ തന്നെ ഏകദേശം 60% വരുമല്ലോ, 60% മേൽ വരും ഇവരുടെ അംഗസംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ അവരൊന്നിച്ച് നിന്ന് അവർക്ക് ഒന്നിച്ചൊരു സംയുക്ത സ്ഥാനാർത്ഥിയെ വേണമെങ്കിൽ നിർത്താനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കക്ഷിക്ക് പിന്തുണ കൊടുക്കുവാനായിട്ട് സാധിക്കും. ഈ രണ്ട് കാര്യങ്ങളും ഇപ്പോൾ ഇരു മുന്നണികളെയും നന്നായിട്ട് ഭയപ്പെടുത്തുന്നുണ്ട്. ഇതിൽ രണ്ട് മുന്നണികൾക്കും ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. LDFന്റെ ഗുണമെന്ന് പറയുന്നത് ഒരു പക്ഷേ BJPയിലേക്ക് പോകാതെ കുറേ ആൾക്കാർ പണ്ട് മുതലേ തങ്ങളുടെ വോട്ട് ബേസ് ഹിന്ദു ബേസ് ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഒരുപക്ഷെ ഞങ്ങൾക്ക് വോട്ട് ചെയ്തേക്കാം, അല്ലെങ്കിൽ രഹസ്യമായി BJPയായിട്ടൊരു ധാരണ ഉണ്ടാക്കിയത് ചെയ്തേക്കാം. പക്ഷേ ഈ സാധ്യത മുസ്ലിം ലീഗിനെ ചുമക്കുന്നിടത്തോളം കാലം കോൺഗ്രസിന് ഇല്ല. കാരണം കോൺഗ്രസ്സിന് മുസ്ലിം ലീഗിനെ വിട്ടുള്ള ഒരു കളിയുമില്ല, അവരതിന് തയ്യാറല്ല. അത് അഖിലേന്ത്യാ തലം മുതൽ കേരളം വരെ അങ്ങനെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ മുസ്ലിം ലീഗ് എന്നത് ഹിന്ദു ഐക്യം വരുമ്പോൾ കോൺഗ്രസിനെ മുസ്ലിം ലീഗിനെ ഒരു ബാധ്യതയാക്കി ചുമന്നുകൊണ്ട് ഇതിന് കാഴ്ചക്കാരനായിട്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ നേട്ടം കൊണ്ടുപോകുന്ന LDF ആണ്. എന്നാൽ LDFന് ദീർഘകാല അടിസ്ഥാനത്തിൽ എന്ത് സംഭവിക്കും? ഹിന്ദു വോട്ട് ബാങ്ക് എന്ന രീതിയിൽ ഏകീകരിക്കപ്പെട്ടാൽ ഭാവിയിൽ അതിൻ്റെ ഇപ്പോഴുള്ള കുത്തക അവകാശികളായ CPM ഇക്കാര്യത്തിൽ വലിയ നഷ്ടമുണ്ടാകും. കാരണം അത് BJPയിലേക്ക് പതിയെ നീങ്ങാൻ സാധ്യതയില്ല എന്നൊരു ആശങ്കയും അവർക്കുണ്ട്.
അല്ല, ആശങ്ക വേണ്ട. കാരണം വെച്ചാൽ ഇതിനകത്ത് പിന്നെ UDF കാലാകാലങ്ങളായി പിന്നെ ക്രിസ്തീയ ഈ മുസ്ലിം മതവിഭാഗത്തെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ കൂടെ നിർത്തുന്നതിനെ കാണാൻ പറഞ്ഞാൽ അതൊരു ഫിക്സഡ് സീറ്റ് അവർക്ക് കിട്ടുമെന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു അഷുറൻസ് മറ്റു വിഭാഗത്തിന് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ വിഷയം വരുന്നത്.
അതെ
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആ പ്രീണനം എന്ന് പറഞ്ഞിട്ടില്ല, ആ പ്രീണനം എന്തുകൊണ്ട് നേടുന്നു? അവർ ആ വോട്ട് അങ്ങോട്ട് കൊടുക്കുന്നു, ആ സീറ്റ് അങ്ങോട്ട് കൊടുക്കുന്നു, അവർക്ക് കാര്യം സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും അഷ്വേർഡ് സീറ്റ്സ് നിങ്ങളിൽ ആരെ പിടിച്ചാലും കിട്ടുമെന്നുള്ളത്. എപ്പോഴും ഇതൊരു political ഗെയിമാണ് ഇലക്ഷൻ എന്ന് പറയുന്നത്. ആ political ഗെയിമിൽ അത് വിൻ ചെയ്യുക എന്നുള്ളതാണ് പ്രശ്നം. വിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഈ നാട്ടിലെ നിയമം അനുസരിക്കുന്ന ഏതു തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഈ UDF അത് ചെയ്തു എന്നുള്ളത് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല വാസ്തവത്തിൽ. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു ഫിക്സഡ് സീറ്റ് അവർക്ക് കിട്ടുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ മറ്റാർക്കും കൊടുക്കാൻ കഴിയുമെങ്കിൽ അവരെ സ്വാഗതം ചെയ്യും. എപ്പോഴും അങ്ങനെ political ഗെയിമാണ്, അത് വിൻ ചെയ്യുക, അത് മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാട്ടിലെ നിയമങ്ങൾക്കനുസൃതമായ കൂട്ടുകെട്ടുകളുണ്ടാവും. ഇവിടെ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ആനുകൂല്യങ്ങളൊക്കെ ആ ഭാഗത്തേക്ക് ഒഴുകുക സ്വാഭാവികമാണ്. ഇപ്പോൾ ബീഹാറിലേക്ക് പിന്നെ ഒരുപാട് കാര്യങ്ങൾ അവിടെ കൊടുത്തു, മോദി കൊടുത്തു എന്നുള്ള പരാതിയാണ് പറഞ്ഞത്. എന്തുകൊണ്ട് കൊടുത്തു? ഒന്ന്, ഓൾറെഡി അത് പിന്നെ ഇച്ചിരി കൂടിയൊക്കെ പിന്നാക്കാവസ്ഥയിലുള്ള ഭൂപ്രദേശവും കാര്യങ്ങളുമൊക്കെയാണ് ഒരുപാട് ലഭിക്കും. പിന്നൊന്ന്, അദ്ദേഹത്തിന് ഭരിക്കാനുള്ള അവസരം കൊടുത്തത് അവരാണ്.
അതെ അതെ
എപ്പോഴും നമുക്ക് നമ്മളെ സഹായിക്കുന്ന ഒരാളെ അങ്ങോട്ട് സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇതിലെ. അല്ലെങ്കിൽ എന്നെ എപ്പോഴും നിരന്തരമായി ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ അതൊക്കെ പറയും നമ്മൾ അങ്ങോട്ട് ചെയ്യാം, അതൊന്നും ചെയ്യില്ല വാസ്തവത്തിൽ. അങ്ങനെ ചെയ്തുകൊണ്ട് രാഷ്ട്രീയക്കാർക്ക് നിലനിൽക്കാൻ കഴിയില്ല. അവിടെയാണ് ഇവിടെ വിഷയം എന്ന് പറയുന്നത്. ഇവിടെയും അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ തമ്മിലിങ്ങനെ തമ്മിലടിച്ചിട്ട് എന്ത് കാര്യമെന്ന് രണ്ട് ചിന്ത പിന്നെ ഉണ്ടായിട്ടുണ്ടാവാം.
ചിന്താഗതി
ആ ചിന്തയ്ക്ക് വളമിക്കുന്ന രീതിയിൽ മറ്റു പല രാഷ്ട്രീയ, പറയാൻ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല, മറ്റു പല രാഷ്ട്രീയ അടിയൊഴുക്കുകളും നടന്നിട്ടുണ്ടാവാം. ആ ഒഴുക്കുകളുടെ അവസാനമാണ് വാസ്തവത്തിൽ ഞങ്ങൾ കൈകോർക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത്. അവർക്ക് ഈ പറയുന്നതും കേൾക്കുന്നതും ശരിയാണ് എങ്കിൽ മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എത്ര നാൾ ഈ ബാന്ധവം മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ മുന്നോട്ട് പോയാൽ അത് കരുതി കൂട്ടിയുള്ള ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി മുന്നോട്ടുള്ള പോക്ക് തന്നെയാണ്. കാരണം അവിടെ ഒരു ഗെയിൻ ഇവർക്കുണ്ടാവും.
ഉണ്ടാവും. സാർ പറഞ്ഞു ഇവർക്ക് ന്യൂനപക്ഷത്തെ പോലെ വോട്ട് ഷുവറായിട്ടുള്ള സീറ്റുകളില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇവരുടെ ലക്ഷ്യം അത് തന്നെയാണ്. മലപ്പുറം ഒഴികെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഹിന്ദുവാണ് ഭൂരിപക്ഷം. ഇവർ ഹിന്ദുവിൻ്റെ പാർട്ടി അല്ല, ഹിന്ദുവിൻ്റെ ഒരു അടിസ്ഥാന വോട്ടിൻ്റെ ഒരു രാഷ്ട്രീയം ഞങ്ങളുടേതാണെന്ന രീതിയിൽ മുന്നോട്ട് പോയാൽ ഭാവിയിൽ വഴക്കില്ല. ഇവർ വഴക്കിട്ടിട്ട് ഇവരൊന്നും നേടിയിട്ടില്ല. അപ്പോൾ വഴക്കില്ലാതെ സഹകരിച്ച് മുന്നോട്ട് പോയാൽ നേട്ടത്തിൻ്റെ, ഇപ്പോൾ ഒരു കാര്യം ചോദിക്കും, ഗവൺമെൻറ് എന്തെങ്കിലും നയം SNDPയോടോ NSSനോടോ ചോദിച്ചുകൊണ്ട് ഗവൺമെൻറ് ചെയ്യാറുണ്ടോ? ഇവരെന്തെങ്കിലും ഒച്ചെടുത്താൽ അത് പരിഗണിക്കാറുണ്ടോ? ഇല്ല, ഒരു ഗവൺമെൻറ്റും ചെയ്യാറില്ല. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ കണ്ണെന്ന് ചുവന്നാൽ അവരുടെ ചുണ്ടിൻ്റെ ഭാഗത്ത് ദേഷ്യത്തിൻ്റെയോ അല്ലെങ്കിൽ പുലഭ്യം പറയുന്നതിൻ്റെ ഒരു ഭാഷ വന്നാൽ ആ സെക്കൻഡിൽ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ നേരെ ഓടി അങ്ങോട്ട് ചെല്ലും. അപ്പൊ ആ അവസ്ഥ സൃഷ്ടിക്കാൻ ഇവരും ആഗ്രഹിക്കുന്നുണ്ട്. അവർ വിചാരിച്ച നമ്മുടെ നാട്ടിൽ കമ്മ്യൂണൽ വോട്ടുകൾ ആവശ്യമില്ല, പക്ഷേ ഈ അവസ്ഥയിലേക്ക് രാഷ്ട്രീയ കക്ഷികൾ കേരളത്തെ നയിച്ച് അവരോടൊപ്പം നിൽക്കുന്നവർക്ക് എല്ലാ പാരിതോഷികങ്ങളും കൊടുക്കുമ്പോൾ എന്നാൽ പിന്നെ ഞങ്ങൾക്കും അതാകാം എന്ന ഇവരുടെ ചിന്താഗതി ഒരുപക്ഷെ ഭാവിയിൽ രണ്ട് രാഷ്ട്രീയ കക്ഷികൾക്കും വലിയ വെല്ലുവിളിയും BJPക്ക് വലിയ അനുഗ്രഹമായി മാറും എന്നല്ലേ നമുക്ക് ചിന്തിക്കാവുന്നത്.
അതിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം, അത് ശരിയായി കൊള്ളണമെന്നില്ല, അത് എൻ്റെ ബോധ്യത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്.
ആ
കേരളത്തിലെ തെരഞ്ഞെടുപ്പുകൾ കാലാകാലങ്ങളായി ചെന്ന് എത്തി നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും കേരളത്തിലെ സാമുദായിക പോളറൈസേഷൻ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ.
ഇവിടെ ഇത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു രാജ്യത്തിന് തെരഞ്ഞെടുപ്പുകൾ അനിവാര്യമാണ്. ആ തെരഞ്ഞെടുപ്പ് ഒരു പ്രത്യേക രീതിയിൽ വളരെ ഭംഗിയായി കുറ്റമറ്റ രീതിയിൽ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് ഈ അടുത്ത കാലത്തെ നമ്മൾ കാണുന്നത് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും സാമുദായികമായി ജനം ഒരു പോളറൈസ് ചെയ്ത് ധ്രുവീകരണം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന രീതി ഇപ്പോൾ താങ്കളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വരുന്ന ആളുകളിൽ പിന്നെ പോക്കറ്റ്സാണ്, മുസ്ലിം പോക്കറ്റ്, ക്രിസ്ത്യൻ പോക്കറ്റ്, പിന്നെ ഈ പറഞ്ഞ SNDP NSS Hindu pocket. ഇവിടെ നമ്മൾ കാണാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഇതിനകത്തെ പിന്നെ പൊളിറ്റിക്കലി സക്സസ് ആകാൻ പലർക്കും സാധിച്ചിരിക്കും. പക്ഷേ സോഷ്യലി ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് കേരളം പിന്നെ സാമുദായികപരമായി പിന്നെ വിഭജിച്ച് നിൽക്കുന്ന ഒരു, അത് നമുക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. അതെങ്ങനെ തരണം ചെയ്യുന്നതും കൂടി ഇവർ പറയണം. ഞങ്ങൾ കൈകോർത്ത് നിൽക്കുന്നതൊക്കെ ഓക്കെ, it's okay, അവർക്ക് ലാഭം വരട്ടെ, പിന്നെ സീറ്റുകൾ നേടട്ടെ, അവരുടെ കാര്യങ്ങൾ സാധിക്കട്ടെ. ഇനി വരാൻ പോകുന്നത് അതെങ്ങനെ മറികടക്കും എന്നുള്ളത് ഇപ്പോൾ
അല്ല, അതെങ്ങനെ എനിക്കറിയില്ല. മറികടക്കും എന്നുള്ള ജനങ്ങളാ തീരുമാനം. വർഗീയമായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുന്നതുകൊണ്ടാണ് വർഗീയ വോട്ടുകൾ ഇവിടെ ഉണ്ടാകുന്നത്. ന്യൂനപക്ഷം വർഗീയമായിട്ട് ചിന്തിച്ച് വോട്ട് ചെയ്യുന്നതുകൊണ്ട് ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ഉണ്ടായി. അത് കണ്ടപ്പോൾ ഭൂരിപക്ഷത്തിനും ഇതേപോലെ തന്നെ ചെയ്യണം. സാർ തന്നെ പറഞ്ഞല്ലോ കുറെ നാളുകളായിട്ട് ഇങ്ങനെയാണെന്ന്. ഭൂരിപക്ഷത്തിനും ആ ചിന്ത വൈകിയാണെങ്കിൽ ഇപ്പോൾ വന്നു.
അല്ല, അടിച്ചമർത്തപ്പെടുകയാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇന്നത് അദ്ദേഹം സമ്മതിക്കുമെന്നാണ് പത്രത്താളുകളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഇന്ന് പിന്നെ ഏറെ നല്ല പ്രായമുള്ള കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവ് AK Antony, അദ്ദേഹം ആദ്യകാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഈ ഇത്തരം വർഗീയത കുഴപ്പമാണെന്ന് കേരളത്തിൽ ആദ്യമായി എന്നല്ല തുറന്നു പറഞ്ഞ ഒരു കോൺഗ്രസ് നേതാവ് അദ്ദേഹമാണ്. ഇത് അപകടകരമായി മാറും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ന്യൂനപക്ഷ പിന്നെ വർഗീയത വലിയ അപകടം. ആദ്യ കാലം അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ കടക്കുന്നില്ല, എടുത്ത് നോക്കിയാൽ മതി. ഇന്ന് പക്ഷേ അദ്ദേഹം തുറന്നു പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ അയാൾ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയ നേതാക്കളുണ്ട്.
അല്ല, ഇത് ഇന്നിപ്പോ അദ്ദേഹം പറഞ്ഞിട്ടും വലിയ പ്രസക്തി ഉണ്ടാകണമെന്നില്ല. ഈ ലോകരാജ്യങ്ങളെ അണുബോംബ് ഉണ്ടാക്കി വെക്കുന്നതേ മറ്റൊരു രാജ്യം ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം ഉണ്ടാക്കി വെക്കുന്നതാണ്. ഒരു രാജ്യത്തിനും അനുഭവം ഇല്ലെങ്കിൽ വേറൊരു രാജ്യം ഉണ്ടാകില്ല. എന്നപോലെ ഒരു സ്ഥലത്ത് തീവ്ര വർഗീയത വളർന്നു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ സ്വാഭാവികമായിട്ടും മറുവശവും ഇതേ തന്ത്രം എടുക്കും എന്നതല്ലേ ഇവിടെ നമ്മൾ കാണുന്നത്. ഇത് രാഷ്ട്രീയ കക്ഷികളും ജനങ്ങളും തന്നെ ഉണ്ടാക്കിയതല്ലേ.
അല്ല, ഒരു ശരിയാണ്, ഒരു തോക്കൻ്റെ കക്ഷത്തിരുന്നാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നത്.
മറ്റൊരുവൻ്റെ കയ്യിൽ തോക്കുണ്ട്.
അല്ല, ഉണ്ട് ഉണ്ട്. പക്ഷേ ഇവിടെ പിന്നെ അണുബോംബിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇത് ഉണ്ടായി വയ്ക്കുന്നത് കുഴപ്പമൊന്നുമില്ല. എപ്പോഴും അങ്ങനെയാണ്. ചെറിയ രാഷ്ട്രങ്ങൾ മറ്റു രാഷ്ട്രങ്ങളിലേക്ക് അല്ലെങ്കിലും പറക്കി എറിഞ്ഞുകൊണ്ടേയിരിക്കും. നിലനിൽപ്പിൻ്റെ വിഷയമാണത്. മറ്റുള്ള ആൾക്കാർ അവരുടെ ആ പിന്നെ ഈ എന്താണ് പിന്നെ സുപ്പീരിയോറിറ്റി നിലനിർത്താൻ വേണ്ടി പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനിടയിൽ ഈ ഇപ്പോൾ ഇന്ത്യക്കുമുണ്ട് അപ്പോൾ ആണവായുധങ്ങൾ. പക്ഷേ അത് ആദ്യം ഒരു പ്രശ്നം വന്നാൽ ആദ്യം എടുത്ത് പ്രയോഗിക്കുന്നവരും അവസാനം എടുത്ത് പ്രയോഗിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം.
അല്ല, ഇവിടെ ആദ്യം പ്രയോഗിച്ചു കഴിഞ്ഞു. ന്യൂനപക്ഷ വോട്ടെന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുന്നതാണ്. അത് കണ്ടുകൊണ്ടാണ് ഇവിടെ ഭൂരിപക്ഷ വോട്ട് വരുന്നത്. ഈ ഞങ്ങൾ സഹിക്കുന്നതിനും ഞങ്ങളുടെ അവഗണന അനുഭവിക്കുന്നതിനൊരു പരിധിയില്ലേ എന്നതാണ് ഒരു പ്രബല വിഭാഗം ചോദിക്കുന്നത്. ഇത് ഒഴിവാക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ നയങ്ങളിലൂടെയായിരുന്നു. രാഷ്ട്രീയക്കാർ ആ നയം കൊണ്ടുവന്നപ്പോൾ എന്തിന് ന്യൂനപക്ഷം അതിന് നിന്നു കൊടുത്തു? സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് ഇപ്പോൾ ഭൂരിപക്ഷവും ചെയ്യുന്നത്. അവർക്കൊരു മോഡലുണ്ട്. സംഘടിച്ച് നിന്നുകൊണ്ട് ഭൂരിപക്ഷത്തിന് ഗുണം, അസംഘടിതരായതുകൊണ്ട് ഭൂരിപക്ഷത്തിന് ഗുണം കിട്ടിയില്ല, സംഘടിതരെ കണ്ടു പഠിക്കണം. അപ്പം ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ സംഘടിച്ച് ശക്തരാകാമെന്നുള്ള സന്ദേശം ഇവർ പരസ്പരം പങ്കുവയ്ക്കുന്നു.
അല്ല, അതാണ് ഈ ഒരു ആശങ്ക തന്നെയാണ് ഞാനും ആദ്യം പങ്കുവച്ചത്. കാരണം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാകുന്നു എന്ന് പറയുന്ന ഒരു ആശങ്ക ഞാൻ പിന്നെ അല്ല, നല്ല വരാനില്ല.
അത് നല്ല കാര്യമല്ല, നല്ല കാര്യമേ അല്ല
പക്ഷേ അവിടെ പറയുന്നത് അത് അറിഞ്ഞോ അറിയാതെ ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സോഷ്യൽ ഇമ്പാക്റ്റാണ് ഞാൻ പറഞ്ഞത്.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചേര തിന്റെ നാട്ടിൽ ചേരയുടെ നടുക്കഷ്ണം തിന്നുക എന്നുള്ള രാഷ്ട്രീയ നിലപാട്
അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തന്നെ അത് ചിന്തിക്കണം, പറയണം, പിന്നെ ഒരു കൂട്ടായ്മ വരണം. പിന്നെ ഇത് അല്ല പോര്, നമ്മൾ അത് സംസാരം നീണ്ടേ പോകും കേട്ടോ.
അത് പക്ഷെ ഹിന്ദുക്കൾ മാത്രം ചിന്തിച്ചാൽ പോരാ. അല്ല, മുസ്ലിങ്ങൾക്ക് ഈ ചിന്ത വന്നാൽ, ക്രിസ്ത്യാനിക്ക് ഈ ചിന്ത വന്നാൽ സ്വാഭാവികമായിട്ടും ഇതേ കൾച്ചർ ഹിന്ദുവിലേക്കും വരും.
ഒരു നൂറ്റാണ്ടുകളായി എനിക്കങ്ങനെ ചിന്തയില്ല വാസ്തവത്തിൽ. നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിലേക്ക് പിന്നെ അന്യമതസ്ഥരും അന്യ നാട്ടിലെ ആൾക്കാരും കടന്നു വന്ന്, ഒരുപാട് വിദേശീയർ കടന്നു വരുന്നു വരുമ്പോഴും പിന്നെ യാതൊരു കുലുക്കവുമില്ലാതെ ഇവിടെ നിന്ന ഒരു വിഭാഗമാണ് ഹിന്ദു വിഭാഗം. തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഞാനെപ്പോഴും പറയും, പിന്നെ ഒരുപാട് വിവാദങ്ങളിലേക്ക് ഞാൻ പറച്ചിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഹിന്ദുവായി ജനിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് ഞാൻ പറയാം. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ എന്നെ തുറന്നു വിട്ടിരിക്കുകയാണ്. എനിക്ക് അമ്പലത്തിൽ പോകണം നിർബന്ധമില്ല, എനിക്ക് തോന്നിയ രീതിയിൽ ജീവിക്കാം, എന്നെ ആരും കൺട്രോൾ ചെയ്യുന്നില്ല. ഇന്ന് പള്ളി വരണം, പിന്നെ ഞായറാഴ്ച വെള്ളിയാഴ്ച പറഞ്ഞിട്ട് എന്നെ ആരും നിർബന്ധിക്കുന്നില്ല. അത്രയും സ്വാതന്ത്ര്യം എന്ന് എനിക്ക് തന്ന ഇനി വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം ഒരു പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മറ്റിടത്തും കാര്യം ഞാൻ തമ്മിൽ പടവെട്ടി എന്നേ ചത്തേനെ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് സ്വാതന്ത്ര്യമാണ് ഇവിടെ ഏറ്റവും വലുത്. എന്തായാലും നമുക്ക് ഇത്തരം തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടിയൊക്കെ ഭംഗിയായി നമുക്ക് ശാന്തിയും സമാധാനവും തരുന്ന ഒരു സംഭവം ആകട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ആരും മോശം പറയുന്നതല്ല, എൻ്റെ ചിന്തകൾ താങ്കളുമായി പങ്കുവച്ചു എന്നായിരുന്നു.
Thank you.